ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തതും അവസാനത്തെ രാശിയുമായ മീനം രാശിക്കാർക്ക് വ്യാഴമാറ്റം വക്രി അവസ്ഥയിൽ, അതും ഉച്ചസ്ഥനായിട്ട് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള നൂറ്റി ഇരുപത് ദിവസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്ന് വരെയായിരിക്കും ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ. നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭകാര്യങ്ങൾ തരുന്ന ഗ്രഹമാണ് വ്യാഴം. കൂടാതെ സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഗ്രഹം കൂടിയാണ് വ്യാഴം. അപ്പോൾ ഈ വക്രി അവസ്ഥയിലുള്ള വ്യാഴമാറ്റം മീനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവമായിരിക്കും ചെലുത്തുക? ഒരു ഗ്രഹം, അതും സൗരയൂഥത്തിലെ ഏറ്റവും റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഈ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഓരോരുത്തരുടെയും ഏത് ഭാവത്തിലാണ് ഗ്രഹം വക്രി അവസ്ഥയിൽ ആകുന്നതെന്നും അതുപോലെ തന്നെ ഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഏതെല്ലാം ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചിരിക്കുന്നു. വക്രി എന്നാൽ എന്താണെന്ന് ഞാൻ പറയാം. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ സ്വന്തം ഓർബിറ്റിൽ ഒരു നിശ്ചിത ഗതിയിൽ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം സൂര്യൻ്റെയും ഈ ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നതായി തോന്നുന്നു. അപ്പോൾ ഈ ഗ്രഹം കുറച്ച് പുറകോട്ട് പോകുന്നതായിട്ടുള്ള ഒരു തോന്നൽ നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴേക്കും മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ചേഞ്ചസ് ഓരോരുത്തർക്കും വളരെ അധികം ഒരു നിർണായകമായിട്ടുള്ള ഒരു വളരെ കൂടുതൽ ചേഞ്ചസ് വരുത്തുന്ന ഒരു സമയമാണ് ഈ സമയം. ഈ സമയം വക്രിയാവസ്ഥ എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ വ്യാഴം നൂറ്റി ഇരുപത് ദിവസമാണ് വക്രിയാവസ്ഥയിൽ വരിക. പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുക. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വക്രിയവസ്ഥയിൽ വരുന്ന വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ സന്താനത്തിൻ്റെ, അതുപോലെ തന്നെ ലവ് റിലേഷൻ്റെ, കൂടാതെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ, ബുദ്ധിയുടെ ഒക്കെയാണ് അഞ്ചാം ഭാവം. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വ്യാഴം വക്രിയവസ്ഥയിൽ വരുമ്പോൾ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനുള്ള ഒരു സമയം, അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള നല്ല ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്നതിനുള്ള ഒരു സാധ്യതയും ഈ സമയം ഉണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങൾ ഏത് കാര്യത്തിലാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് മടി കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. എന്താണെന്നാൽ ഈ സമയം നിങ്ങൾ പഠിക്കുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഗാഢമായിട്ടുള്ള ഒരു ഒരു റിസർച്ച് തന്നെ ചെയ്ത് അതിൽ വിജയിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഈ സമയത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഏതെങ്കിലും വിധത്തിലുള്ള കോഴ്സുകളൊക്കെ ചേരുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ നിങ്ങൾ ബ്രേക്കപ്പ് വരെ എത്തിയിരിക്കുന്ന ഒരു സമയമാണോ? നിങ്ങൾ നിങ്ങൾ അവരുടെ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു സമയമാണോ? എങ്കിൽ ഇതാ അതെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു പോസിറ്റീവ് ഒരു റിസൾട്ട്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ആ അതെല്ലാം പിണക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി നല്ല രീതിയിലുള്ള അത് ലവ് റിലേഷൻ നിങ്ങളുടെ വിവാഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം. അതുകൊണ്ട് സ്നേഹിക്കുന്നവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം ഇതാ വന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്ത് വരുന്നു. ഈ സമയം നിങ്ങളുടെ വ്യക്തി ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെയാണ്. അപ്പോൾ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വരുന്നതിനും ഉണരുന്നതിനും സോഷ്യൽ വർക്ക്, അതുപോലെ തന്നെ നിങ്ങൾ വേറെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും സാധിക്കും. നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നോ അച്ചീവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ട്രേഡിങ്, സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഒരു അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ കുറേ കാലങ്ങൾ കൊണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് പെൻഡിങ് മണി, അതോ പെൻഡിങ് മണി ആരെങ്കിലും തരാനുള്ളതോ അതോ എവിടെ നിന്ന് കിട്ടാനുള്ളതോ എന്തെങ്കിലുമാണെങ്കിൽ പെൻഡിങ് മണി കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഈ സമയം. വ്യാഴം എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ അതുപോലെ തന്നെ ധനത്തിൻ്റെ കാരക്കാണ്. സാമ്പത്തിക നേട്ടത്തെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇത് ഈ സമയം അതെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കുന്നതായിരിക്കും. വ്യാഴം അതിനുള്ള ഒരു സാഹചര്യം തന്നെ നിങ്ങൾക്ക് കൊണ്ടുത്തരും. കൂടാതെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ സമയം പുതിയ ജോലി കിട്ടുന്നതിനും നല്ല ഒരു ജോലി കിട്ടുന്നതിനും ഉള്ള ഒരു സമയമാണ്.
പിന്നെ നിങ്ങൾക്ക് ഒരു വരുമാനമല്ല, പല രീതിയിലുള്ള വരുമാനങ്ങൾ വരുന്നതിനുള്ള ഒരു വഴി തന്നെ തുറന്നു കിട്ടുന്നതായിരിക്കും സൈഡായിട്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുന്നത് കൊണ്ട് അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. ഈ സമയം നിങ്ങളിൽ ഗ്രഹങ്ങളുടെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റി നിങ്ങളിൽ ഉണ്ട് എങ്കിലും അത് ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ അത് മുൻകൈ എടുത്ത് ചെയ്യുക. ആധ്യാത്മികത നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഉണ്ടാകുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തരുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മധുരം കുറച്ച് കുറച്ച് കഴിക്കുക. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ആഹാരം കുറച്ച് കൺട്രോൾ ചെയ്യുക. വീട്ടിലെ ആഹാരം കഴിക്കുവാൻ കൂടുതലും ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഈ പുണ്യകരമായ നൂറ്റി ഇരുപത് ദിവസത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയിൽ നിന്ന് ഉയർച്ച തന്നെ സംഭവിക്കുന്നതിനുള്ള ഒരു സമയമാണ് ഇത്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ ബീജമന്ത്രം ഒരു അറ്റ്ലീസ്റ്റ് ഒരു പതിനൊന്ന് പ്രാവശ്യം, സമയമുള്ളവർ നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. രാവിലെയോ വൈകിട്ടോ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവന്ന് നോക്കൂ. നിങ്ങളുടെ ജീവിതം ബെറ്റർ ബെറ്റർ ബെറ്ററായിട്ട് തന്നെ പോകുന്നതായിരിക്കും. പിന്നെ രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ഉദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവർ അറിയാതെ തന്നെ, അവർ പറയാതെ തന്നെ നിങ്ങൾ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे वो ही कृष्ण का वर्म है।